സ്ത്രീകൾക്കെതിരായ അപവാദ പ്രചാരണത്തിന് തുടക്കം കുറിച്ച ആളാണ് എം വി ഗോവിന്ദനെന്നും ഇക്കാര്യത്തിൽ തന്നെ പഠിപ്പിക്കാൻ അദ്ദേഹം വരണ്ടെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ആന്തൂരിലെ സാജൻ ആത്മഹത്യ ചെയ്തപ്പോൾ അവിടുത്തെ നഗരസഭാ ചെയർപേഴ്സണെ ഒന്നാം പ്രതിയാക്കാതിരിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കെതിരെ ദേശാഭിമാനി പത്രത്തിൽ അപവാദ പ്രചാരണം തുടങ്ങിവെച്ച ആളാണ് ഗോവിന്ദൻ. അയാൾ സ്ത്രീകൾക്കെതിരായ അപവാദ പ്രചാരണത്തെക്കുറിച്ച് തന്നെ പഠിപ്പിക്കേണ്ടെന്ന് വി ഡി സതീശൻ മാധ്യമങ്ങളോട് പറഞ്ഞു. കോൺഗ്രസിന് മുന്നിൽ ഒരാക്ഷേപം വന്നപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയും ചെയ്യാത്ത കാര്യമാണ് ചെയ്തത്. സി പി എം നേതാക്കന്മാർക്കെതിരെ പുറത്തു വന്ന കാര്യം അന്വേഷിക്കേണ്ടത് അവരാണ്. വി എസ് അച്യുതാനന്ദന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ഒരു വ്യക്തിയുടെ യൂട്യൂബ് ചാനലിലാണ് ആദ്യം ഇക്കാര്യം വന്നത്. കോൺഗ്രസ് ഹാൻഡിലുകൾ അത് പ്രചരിപ്പിച്ചു കാണും. കഴിഞ്ഞ ഒരു മാസമായി കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ഏകപക്ഷീയമായി ഇത്തരം ആക്ഷേപങ്ങൾ വന്നപ്പോൾ ഒരു സ്ത്രീപക്ഷവും മനുഷ്യാവകാശവും കണ്ടില്ല. കെ ജെ ഷൈന്റെ പരാതിയിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത് നല്ല കാര്യം. ഉമ്മൻചാണ്ടിയുടെ മകളെ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് കാലത്ത് അപമാനിച്ചല്ലോ. അതിനു മുമ്പ് വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായപ്പോൾ നിയമസഭയിൽ വെച്ച് അപമാനിച്ചു. എന്നിട്ട് പരാതി കൊടുത്തു. കേസെടുത്തതല്ലാതെ ഒരു നടപടിയും സ്വീകരിച്ചില്ല. സൈബർ ആക്രമണത്തിൽ ഇരട്ട നീതിയാണ് ഈ സർക്കാർ കാണിക്കുന്നതെന്നും വി ഡി സതീശൻ പറഞ്ഞു. എന്തിനാണ് ഏതൊരു പ്രശ്നം വന്നാലും തന്റെ നെഞ്ചത്തോട്ട് കയറുന്നതെന്നും ഈ പ്രശ്നത്തിൽ ആദ്യം സി പി എം അന്വേഷിക്കട്ടെ എന്നും വി ഡി സതീശൻ മാധ്യമങ്ങളോട് പറഞ്ഞു. കോൺഗ്രസുകാർക്കെതിരെ വ്യാപകമായ പ്രചരണം സി പി എം ഹാൻഡിലുകൾ നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സംഭവം കോൺഗ്രസ് ഹാൻഡിലുകളിലും ഉണ്ടായേക്കാം. സി പി എം ഹാൻഡിലുകൾ ഒരു മാന്യതയും കഴിഞ്ഞ ഒരു മാസക്കാലമായി കാണിച്ചിട്ടില്ലല്ലോ. ഇപ്പോൾ നിലനിൽക്കുന്ന സി പി എം കോൺഗ്രസ് സംഘർഷത്തിന്റെ ഭാഗമായി കോൺഗ്രസ് ഹാൻഡിലുകളിലും ഇതു സംബന്ധിച്ച വാർത്തകൾ ഉണ്ടായേക്കാം. പക്ഷേ അതൊന്നും തന്റെ തലയിൽ കൊണ്ടിടാൻ ശ്രമിക്കേണ്ടെന്നും വി ഡി സതീശൻ പറഞ്ഞു. സ്ത്രീ സംരക്ഷണത്തിന് പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ കോൺഗ്രസിന് മുന്നിലെത്തിയപ്പോൾ കൃത്യമായ നടപടിയെടുത്തത്. കെ ജെ ഷൈനുമായി ബന്ധപ്പെട്ട വാർത്ത എങ്ങനെയാണ് പുറത്തുപോയതെന്ന ഉണ്ണികൃഷ്ണൻ എം എൽ എയുടെ പ്രസ്താവനയിലുണ്ട്. ഇക്കാര്യം സി പി എം ആണ് അന്വേഷിക്കേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ഒപ്പം മുഖ്യമന്ത്രിക്കെതിരെയും വി ഡി സതീശൻ കടുത്ത വിമർശനം ഉയർത്തി. ഭക്തിയുടെ പരിവേഷമണിഞ്ഞാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഗോള അയ്യപ്പ സംഗമ വേദിയിൽ സംസാരിച്ചതെന്ന് സതീശൻ പറഞ്ഞു. ശബരിമലയിലെ ആചാര ലംഘനത്തിനായി പോലീസിന്റെ സഹായത്തോടെ സർക്കാർ നടത്തിയ ക്രൂരകൃത്യങ്ങൾ മറച്ചുവെച്ചാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ഒമ്പതര വർഷമായി ശബരിമലയിൽ യാതൊരു വികസനവും നടപ്പാക്കാത്ത സർക്കാർ തെരഞ്ഞെടുപ്പെടുത്തപ്പോൾ മാസ്റ്റർ പ്ലാനുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. പ്രതിപക്ഷം ഉന്നയിച്ച ഒരു ചോദ്യത്തിനും മുഖ്യമന്ത്രിക്ക് മറുപടിയില്ല. സുപ്രീം കോടതിയിൽ ആചാര ലംഘനത്തിന് അനുകൂലമായി സമർപ്പിച്ച സത്യവാങ്മൂലം പിൻവലിക്കാൻ സർക്കാർ തയ്യാറുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു. നാമജപ ഘോഷയാത്ര നടത്തിയതിന് ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തല, അടൂർ പ്രകാശ് തുടങ്ങിയവർക്കെതിരെ രജിസ്റ്റർ ചെയ്ത ആയിരക്കണക്കിന് കേസുകൾ പിൻവലിക്കാൻ സർക്കാർ തയ്യാറാവുമോ എന്നും വി ഡി സതീശൻ ചോദിച്ചു.